അസ്സലാമു അലൈക്കും, എല്ലാവർക്കും റസീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പമുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മുടെ കർഷക ദിനം ഹരിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലാ maradu മുനിസിപ്പാലിറ്റി നടത്തിയ ഒരു കോമ്പറ്റീഷനാണ്, സ്ത്രീകൾക്കായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത്. ഇതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ സാലഡും അച്ചാറും ഉണ്ടാക്കലാണ്. ഒരു മണിക്കൂറാണ് സമയം എൻ്റെ ഓർമ്മയിൽ. അങ്ങനെ നമ്മളെന്ത് പണിയത്ത് ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും ഒരു ഗ്യാങ്, അങ്ങനെ വേറെ ഗ്യാങ്ങിൽ അഞ്ചും ആറും, വേറൊരു ആരോ ഏതോ ഒരു ഗ്യാങ്ങിൽ രണ്ട് പേരാണ് എൻ്റെ ഓർമ്മയിൽ. അങ്ങനെ ആറ് ടീമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ കെട്ടും മുട്ടും എല്ലാം എടുത്ത് ഒരു ദിവസം ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നമ്മൾ ഉച്ച സമയത്ത് അവിടെ പോയി. അവിടെ നമുക്ക് ഉച്ചക്കുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു. ഊണും കഴിച്ച് നമ്മൾ മെല്ലെ നൈസായിട്ട് നമ്മൾ മത്സര ആ ഭാഗത്തേക്ക് പോയി. അങ്ങനെ നമ്മളെ പൈനാപ്പിള്, പിന്നെ ആപ്പിള്, അനാറ്, പിന്നെ മുളപ്പിച്ച പയറ്, ബീട്രൂട്ട്, ക്യാരറ്റ്, കുക്കുംബർ, സവാള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം നമ്മൾ കൊണ്ട് മല്ലിയില ഇതെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഈ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു അച്ചാർ ക്യാരറ്റ് ബീട്രൂട്ടിൻ്റെ ഒരു അച്ചാറും ഒരു സാലഡും ഞാൻ ഉണ്ടാക്കി. അവർ ഒരു അച്ചാറും ഒരു സാലഡും അവർ രണ്ടുപേരും ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഞാൻ ഞാൻ ഇതിൻ്റെ തിരക്കിലായതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷമാണ് അവൾ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ എൻ്റെ സുഹൃത്ത് ഡെക്കറേഷൻ നല്ല രീതിയിൽ ചെയ്ത് വെച്ച്, അപ്പോഴത്തേക്ക് നമ്മൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇതെല്ലാം ചെയ്യണമല്ലോ. അപ്പോഴത്തേക്ക് നമ്മളെ ഷെഫുമാർ ടേസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ടായിരുന്നു. പിന്നെ അവർ പിന്നെ പറഞ്ഞു നമ്മൾ ഇതിലെന്തെല്ലാം ഉൾപ്പെടുത്തി അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ എഴുതണം, നോട്ട് ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ സുഹൃത്ത് ഇങ്ങനെ എഴുതി നമ്മളെ പറയുന്ന പേരൊക്കെ എഴുതി വെച്ച് അപ്പോഴത്തേക്ക് അവർ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അവർ വന്നതിന് ശേഷം അവരാദ്യം നമ്മളെ ഇൻഗ്രീ നമ്മളെ റോൾ നമ്പർ ഒന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെത്താണ് എത്തിയത്. അപ്പോൾ ഇവർ വന്ന് നമ്മളോട് ഇതിലെന്താ ഇട്ടത്, ഇത് ആദ്യം അവർ നമ്മളെ ഇതെല്ലാം ഒന്ന് നോക്കി, ഡെക്കറേഷൻ അങ്ങനെ ഒന്ന് നോക്കി. പിന്നെ നമ്മളെ അവിടെ വെച്ച ലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പിന്നെ അതെല്ലാം നോക്കി, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കി. പിന്നെ നമുക്ക് നാല് നാല് ഐറ്റം ഉണ്ടല്ലോ, അത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ അവർ അതെല്ലാം നോക്കിയതിന് ശേഷം നമ്മുടെ സ്പൂൺ എടുത്തിട്ട് അതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്നിട്ട് ഇതിലെന്താ നിങ്ങൾ ചേർത്തത്, ഇതിലെങ്ങനെ പുളി വരാൻ കാരണമുണ്ട്, അങ്ങനെയെല്ലാം ഓരോന്ന് ചോദിച്ച്. അതിൽ നമുക്ക് പുളിക്ക് ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് ഐറ്റമാണ് ചെറുനാരങ്ങ ഉപയോഗിക്കുക, വിനാഗിരി ഉപയോഗിക്കുക, വേറെ ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അവർ പിന്നെ മാർക്ക് ഇടുന്നുണ്ടായിരുന്നു. നമ്മുടെ നെഞ്ചത്തുനിന്ന് അവരെ മുഖഭാവം കണ്ടിട്ട് കുറച്ച് സമാധാനം ഉണ്ടെങ്കിലും നമ്മുടെ നെഞ്ചത്തുനിന്ന് പടപടാന്നിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ഇൻഗ്രീഡിയൻസിലൊന്ന് വായിച്ച് പിന്നെ ഓരോന്നും ഓരോന്നിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ടാണ് അവർ നാലിനും നമ്മൾ ഏതാണ് നാലും ഏകദേശം ഒരേ ഇൻഗ്രീഡിയൻ്റാണ് തന്നെയാണ്, പക്ഷേ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ അവർ ചോദിച്ച് നമ്മൾ മറുപടി പറഞ്ഞ് എന്നിട്ട് അവർ എന്തെല്ലോ ടേസ്റ്റ് ചെയ്ത് നോക്കി എന്തെല്ലാം കുറിച്ചിട്ട് അവർ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇവർ പോയി ആറ് ടീമുണ്ടെന്നാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെയാണ്, അതാണ് നമ്മളെ അടുത്ത് ഫസ്റ്റ് തന്നെ വന്നത്. അപ്പോൾ അവർ എന്തെല്ലോ എഴുതി കുറിച്ചിട്ട് അവർ രണ്ടിലേക്ക് പോയി, മൂന്നിലേക്ക് പോയി, നാലിലേക്ക് പോയി, അഞ്ചിലേക്ക് പോയി, ആറിലേക്ക് പോയി. ഇവർ പോകുന്ന ഓരോന്ന് കഴിയുന്തോറും നമ്മൾ പിറകെ പോയിട്ട് നമ്മൾ ഓരോരുത്തരെ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അത് ചിലർ പപ്പായയുടെ അച്ചാറിട്ടിട്ടുണ്ട്, ചിലർ പൈനാപ്പിളിൻ്റെ അച്ചാറിട്ടിട്ടുണ്ട്, ചില ആൾ നാരങ്ങൻ്റെ അച്ചാറിട്ടിട്ടുണ്ട്. നമ്മൾ സിമ്പിളായി ഈ ഒരു മണിക്കൂറുകൊണ്ട് ഇതെല്ലാം ചെയ്യണം, സാലഡും ഉണ്ടാക്കണം. അപ്പം നമുക്കൊരുപാട് ആൾക്കാരില്ലാതെ നമ്മൾ വെറും രണ്ട് ഐറ്റം, അതായത് നമ്മൾ നാല് പേര് മൂന്ന് പേര് നാല് ഐറ്റം ഉണ്ടാക്കിയെങ്കിലും മെയിനായിട്ട് ഒരു അച്ചാറും രണ്ടച്ചാറും രണ്ട് സാലഡാണ് നമ്മൾ ഉണ്ടാക്കിയത്. പക്ഷേ വേറെ ഗ്യാങ്ങിൽ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് അവർ പിന്നെ സാലഡ് തന്നെ മൂന്നും നാലും സാലഡ് ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മിക്സ് ചെയ്തിട്ട് നാല് സാലഡ് ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. പിന്നെ അച്ചാറുകളും മൂന്നാലുണ്ട്. ഒരു ആൾക്കാർ കൂടുതലുണ്ട്, ഓരോരുത്തർക്കും ഓരോന്ന് ചെയ്യാം. നമ്മളിത് മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലായി നമ്മളൊരു കണ്ടൻറ്റ് തന്നാൽ അതിൽ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ എണ്ണത്തിന് നമുക്ക് മാർക്ക് കിട്ടുമെന്ന് മനസ്സിലായി. നമ്മൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ നമ്മൾ നാല് നാലെണ്ണല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ചില ആൾ ആറും ഏഴും ഉണ്ടാക്കിയ ആൾക്കാരെല്ലാം ഉണ്ട്. പൈനാപ്പിൾ അച്ചാറുണ്ട്, പപ്പായ അച്ചാറുണ്ട്. അപ്പോൾ നമ്മൾ വെറും സിമ്പിളായ ബീട്രൂട്ട് നമ്മൾ ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്, സുഹൃത്തുക്കളും ആദ്യമായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ നമ്മൾ പിറകെ പോയിട്ട് ഓരോ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഓരോന്നിനും വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുരുമുളക് പൊടി നമുക്കിതിൽ ചേർക്കായിരുന്നു. അങ്ങനെ ഇവരെ പിറകെ നമ്മൾ പോയിട്ട് നമ്മളും ടേസ്റ്റ് ചെയ്ത് നോക്കി. നമുക്ക് ചില സമയം ചിലതൊക്കെ നമുക്ക് അച്ചാറല്ലേ എരിവുണ്ടായിരുന്നു. അപ്പോൾ എരിവുണ്ടായിരുന്നു നമ്മൾ ഈ വെള്ളം കുടിക്കും. പിന്നെ ചിലത് നല്ല മധുരം ഉണ്ടായിരുന്നു, ചില ആൾ മധുരത്തിലുള്ള അച്ചാർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ഇതിനെപ്പറ്റി നമുക്ക് എല്ലാം ഒരു കോമ്പറ്റീഷൻ ആകുമ്പോൾ അതിൻ്റെ ഓരോ ഓരോന്നിലും പോയിൻ്റ് ഉണ്ടെന്ന് മനസ്സിലായി. നമ്മളിപ്പം നാല് തരം ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് കുറച്ച് പോയിൻ്റ് കുറഞ്ഞ്, എന്നാലും അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ അങ്ങനെയെങ്കിലും ഒപ്പിച്ച്. അപ്പം നമ്മൾ ഇങ്ങനെയും ഈ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇതൊന്നും ആവുമെന്ന് വിചാരിച്ചത് എങ്കിലും ഡെക്കറേഷനെല്ലാം ഭംഗിയായതുകൊണ്ട് നമ്മൾ അവിടെ നീറ്റാക്കി വെച്ച് നല്ല രീതിയിൽ നമ്മൾ കെട്ടും മുട്ടും പാത്രങ്ങളും അതിനുള്ള കാര്യങ്ങളും എല്ലാം ചില ആൾ തണ്ണിമത്തൻ തന്നെ കട്ട് ചെയ്തിട്ടാണ് അതിൽ തന്നെ സാലഡിലിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പിന്നെ പാത്രങ്ങൾ കൊണ്ടുവന്നി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും എല്ലാ ഭാഗത്തും പോയി എല്ലാം ടേസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് അനൗൺസ്മെൻറ്റിൻ്റെ ഭാഗമാണ് ഇത്. കോമ്പറ്റീഷനിൽ ആര് വിജയിക്കും എന്നാൽ നമ്മൾ ഉള്ളിൽ പടപടാന്ന് ഇടിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഈ ഓട്ടപ്പാച്ചിലിന് അവരെല്ലാം ഓരോരുത്തരെ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഇതൊന്നും നമ്മൾ ചിന്തിച്ചിരുന്നില്ല. പിന്നെ അല്ല, നമ്മൾ മത്സരത്തിലാണല്ലോ ഉള്ളത്. അപ്പം ഇത് ഓരോന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ ആ നമ്മൾ ഇതിൽ നിന്നിങ്ങനെ മനസ്സിലാകുന്ന ആ ഇന്നേതൊക്കെ ഉണ്ടാക്കുക ഇന്നേതൊക്കെ ഉണ്ടാക്കാന്ന് എല്ലാം വിചാരിച്ച് പിന്നെ അവസാനം ഈ ജഡ്ജസ് എല്ലാം പോയി നമ്മൾ ഓരോരുത്തരോട് വാങ്ങിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വലിയ ജഡ്ജസിൻ്റെ അനൗൺസ്മെൻ്റാണ്. അല്ലോ കേട്ടപ്പം നമ്മളെ ഉള്ളിൽ ആദ്യം റബ്ബേ ആരെ നമ്പർ വിളിക്കൂ, നമുക്ക് കിട്ടുമോ അല്ലെങ്കിൽ നമ്മൾ നാണം കെടുവോ എന്താണ്, എല്ലാം മത്സരിയാണ്, ഒരാൾക്ക് കിട്ടും ഒരാൾക്ക് കിട്ടൂല, അങ്ങനെയാണ്. എങ്കിലും ഉള്ളിലൊരു ആദി ഉണ്ടായിരുന്നു, റബ്ബേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും ഫലം വേണ്ടേ, ഏഴു പേരുണ്ട്, ആറോ ഏഴാന്ന് എനിക്ക് ഓർമ്മയില്ല, ഇവർക്ക് ആർക്കായിരിക്കും അള്ളാൻ്റെ തോഫി കൊണ്ട്. പിന്നെ അവർ പറയാൻ തുടങ്ങി, അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അതിൽ ഇപ്പം ഞങ്ങൾ സെലക്ട് ചെയ്തതിൽ the third goes to contestant number five, that is Suja Manoj, Manju Sam, Jaseela Surya Nisha.
Jessy ജെസ്സിന്റെ പുറത്ത് പുറത്ത്
Okay, thank you, congrats.
അപ്പൊ തേർഡ് അനൗൺസ് ചെയ്തു. ഇനി സെക്കൻഡ് അനൗൺസ് ചെയ്യാനായിട്ട് നമ്മുടെ ബേക്കറി ബിയുടെ ഓണർ ക്ഷണിക്കുകയാണ് സെക്കൻഡ് അനൗൺസ് ചെയ്യാൻ.
Second goes to contestant number one,
നമ്മള് ഞമ്മക്ക് second.
Shapna Nishad, Julia Sahir, uh, Jaseela Sahir, Farshad
Farshada Farshada ഫർഷാദല്ല
Kala.
okay, Farshada Kala, Shabna Nishad, Jaseela Sahir.
Farshada.
വലിയ കൈയടി. ഇനി ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം അനൗൺസ് ചെയ്യാനായിട്ട് നമ്മുടെ വികസനകാര്യ standing committee chairman Shri P D Rajesh ക്ഷണിക്കുകയാണ്.
ആരാണ്
ഒന്നാം സ്ഥാനം എന്തെങ്കിലും ഗസ് ഉണ്ടോ? പക്ഷേ എല്ലാ നിഗമനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട്, തെറ്റിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം goes to
പറഞ്ഞു? അവിടെ ഇനി എല്ലാവരും ന്യായം
പറയാനല്ലേ,
Swarnakumari and team.
കൈമുട്ടാതെ അവസരം കൈമുട്ട കൈമുട്ടട്ടെ എങ്ങനെ
Swarnakumari, Alice Joseph, Ammini Paul, Mini Shaji.
വലിയ കയ്യടി, ഫസ്റ്റ് പ്രൈസ് വലിയ കയ്യടി. സോ വളരെ ഗംഭീരമായ ഒരു പരിപാടി ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്ന, സി, മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്, വിജയിക്കുക എന്നുള്ളത് അല്ല കാര്യം, പങ്കെടുക്കുക എന്നുള്ളതാണ്. ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ പങ്കെടുത്ത എല്ലാ ടീം അംഗങ്ങൾക്കും ഒരു വലിയ കൈയടി. നമുക്ക് വേണ്ടിയിട്ട് ഇന്നിവിടെ ഇത്.
അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ കോമ്പറ്റീഷൻ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞ് പിന്നെ നമ്മൾ സന്തോഷത്തിൽ നമ്മളെ കെട്ടും മുട്ടും കത്തിയും വെജിറ്റബിൾസിൻ്റെ ബാക്കി ഭാഗങ്ങളും ഉണ്ടാക്കിയ അച്ചാറും സാലഡും എല്ലാം നമുക്ക് തിരിച്ചു കൊണ്ടുവരുന്നില്ല, അവിടെ ക്ലീനാക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ സാധനങ്ങളെടുത്ത് നമ്മൾ മൂന്ന് പേര് നമ്മളെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഇതിൻ്റെ സമ്മാനദാനം വേറൊരു ദിവസമായതുകൊണ്ട് അത് അന്നും നമ്മൾ പോയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസ് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അതിൽ നമുക്ക് കിട്ടിയത് എഴുന്നൂറ്റമ്പത് രൂപയും ഒരു മൊമെൻറ്റോയും ഒരു സർട്ടിഫിക്കറ്റുമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം നല്ലൊരു സദ്യ ഉണ്ട്. ഇന്ന് വൈകുന്നേരം വരെ പരിപാടി. നമ്മൾ കുറേ നേരം ഓഡിറ്റോറിയത്തിൽ നിന്ന് അവിടുന്ന് പരിപാടിയെല്ലാം കണ്ടിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ള വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നവരെ thank you, by, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ ബൈ.